ഹായ്, എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കെ എസിനെ പറ്റിയിട്ടാണ്. കെ എസിൻ്റെ പ്രിലിമിനറി എക്സാം ജൂൺ പതിനാലാണെന്ന് എല്ലാവരും അറിഞ്ഞു കാണും. ഒരുപാട് പേര് കെ എസിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് ഒന്നും വന്നിട്ടില്ല എത്രത്തോളം നന്നായിട്ട് എഴുതാൻ പറ്റുമെന്ന്. അതുപോലെ എല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു, വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഫീസാണ് എല്ലാവരും വാങ്ങിക്കുന്നത്, ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ പഠിച്ചെടുക്കാൻ പറ്റുമോ എന്ന് അറിയില്ല ഇത്രയും ഫീസൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ലോഞ്ച് ചെയ്യാൻ പോകുന്നത് കെ എസിന് വേണ്ടിയിട്ടുള്ളൊരു കംപ്ലീറ്റ് പാക്കേജാണ്. ഇത് ഫുൾ മെറ്റീരിയൽസ് ആണ്, അതായത് കെ എസിൻ്റെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫുൾ മെറ്റീരിയൽസ് ആണ് നമ്മൾ നിങ്ങൾക്കായിട്ട് തരാൻ പോകുന്നത്. ഇതിനകത്ത് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് നമ്മൾ എപ്പോഴും പറയുന്നത് കൂട്ട് തന്നെ മോക്ക് ടെസ്റ്റുകൾക്കാണ്. ഓരോ ടോപ്പിക്ക് വൈസ് പ്രിലിംസിനും മെയിൻസിനും സെയിം സിലബസ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ, ഡിസ്ക്രിപ്റ്റീവ് ആവുന്നെന്നുള്ളൊരു വ്യത്യാസമേ മെയിൻസിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഓരോ ടോപ്പിക്കും ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക് വൈസ് ആയിട്ടുള്ള എം സി ക്യു ചോദ്യങ്ങളും അതുപോലെ യു പി എസ് സിക്കാർ ഫോളോ ചെയ്യുന്ന കംപ്ലീറ്റ് സ്പെഷ്യൽ ബുക്സ്, അതിൻ്റെ നോട്ട്സുകൾ, ബാക്കി എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരുപാട് ഡേറ്റാസ് ഉണ്ട്, ഒരുപാട് ഡീറ്റെയിൽസ് പറയാനുണ്ട്, അതെല്ലാം ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർ എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് പ്രിലിംസ് പ്ലസ് മെയിൻസ് ഫോക്കസ് ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് മെറ്റീരിയൽസ് ആണ് തരാൻ പോകുന്നത്. എയ്റ്റ് ഫോർട്ടി നയൻ ആണ് രൂപ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അതിലേക്ക് കെ എസ് ഇൻട്രസ്റ്റഡ് എന്ന് വെച്ചിട്ട് ഒരു മെസ്സേജ് ചെയ്യുക, വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് ഇടുക. ഞാൻ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു പി ഡി എഫ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. ആ പി ഡി എഫ് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്കിതൊരു അസറ്റ് ആയിരിക്കുമെന്ന് ഉറപ്പാണ്. വീഡിയോ ക്ലാസ്സസ് അല്ല നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, കംപ്ലീറ്റ് മെറ്റീരിയൽസ് ആണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ കൂടുതലായിട്ടും എം സി ക്യു റിലേറ്റ് ചെയ്തിട്ട് വരുന്ന കംപ്ലീറ്റ് പാക്കേജ് ആയിരിക്കും നമ്മൾ തരാൻ പോകുന്നത്. എം സി ക്യു മാത്രമല്ല കേട്ടോ, നമ്മൾ പി ഡി എഫ് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാവും. അപ്പം താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക.